നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? ഒരാഴ്ചയായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. എനിക്ക് പിന്നെ കാലുവേദനയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഒരാഴ്ച വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വിത്ത് കണ്ടാലോ?
അടീനത്തിന്റെ
നിങ്ങൾ കാണാത്തവരൊക്കെ ഇതൊന്ന് കണ്ടു നോക്കട്ടോ. ഞാൻ ഈ വിത്തിനെ ഒരു നോട്ട്ബുക്കിനകത്താട്ടോ വെച്ചിരിക്കുന്നത്. കാരണം ആ വിത്ത് നമുക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പറന്നു പോകും. പണ്ട് പിന്നെ നമ്മൾ മയിൽപ്പീലിയൊക്കെ പുസ്തകത്താളിൽ വെക്കണ പോലെ ഞാനൊരു നോട്ട്ബുക്കിനകത്താണ് പിന്നെ അടീനിയത്തിന്റെ വിത്ത് വെച്ച്. എന്നാൽ പിന്നെ അത് പെട്ടെന്ന് പൊട്ടി പോവുകയില്ല, ആരും എടുക്കുകയില്ലല്ലോ. തുറക്കണ വഴി അത് ഇതേപോലെ അപ്പൂപ്പൻ താടി പോലെ പറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭദ്രമായിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് അടീനിയത്തിന്റെ വിത്ത്. കാണാത്തവരൊക്കെ കണ്ടോളൂ. അധികം പേരും ഇത് കണ്ടിട്ടുണ്ടാവില്ല. ഞാനും ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വിത്ത് പിന്നെ പാകി നടുന്നതൊക്കെ കേട്ടോ. അപ്പോൾ എനിക്കും ഇത് പുതുമയാണ്, രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. ഇതാണ് നമ്മൾ വില പിടിച്ച ആ ചെടിയുടെ വിത്തെന്ന് പറയുന്നത്. എന്തൊരു മനോഹരമായിട്ടാണല്ലേ ഇതിന്റെ ഒരു രൂപം ഓർത്ത് നോക്ക്. രണ്ട് ഭാഗത്തും അപ്പൂപ്പൻ താടി പോലത്തെ ഒരവസ്ഥയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയാൽ അതങ്ങ് പോകും. പിന്നെ ഏതെങ്കിലും പറമ്പിൽ പോയിട്ടാണ് നിൽക്കുക. അത്ര സ്പീഡിൽ ഇത് പോകും കേട്ടോ. നടുക്ക വിത്തും രണ്ട് ഭാഗത്തും അപ്പൂപ്പൻ താടിയും. അപ്പം ഞാനതിന് അതിന്റെ അത് ഉണ്ടോ, അതിന്റെ ഒരു അത് വിത്തിരിക്കുന്ന ആ പാള പോലത്തെ ഒരു ചെറിയ പാള പോലത്തെ ഒരു അവസ്ഥ കേട്ടോ. നല്ല കട്ടിയുള്ളൊരു ഇതിലാണ് വെച്ചേക്കുന്നത്.